പഴഞ്ഞി അരുവായി ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആഘോഷിച്ചു. 45 ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നു. പൂരം സിസിടിവി പ്രാദേശികം ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. പൂരദിവസമായ ഞായറാഴ്ച ക്ഷേത്രത്തിൽ രാവിലെ 5-ന് നട തുറന്നതോടെ നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, ചതുശത നിവേദ്യം, തന്ത്രിപൂജ, ഉച്ചപൂജ, നടക്കൽപ്പറ എന്നിവ നടന്നു. തുടർന്ന് 3 മണിക്ക് ദേവിയുടെ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേള പ്രമാണിത്വത്തിൽ നടന്ന നടപ്പുരമേളത്തിൽ 100-ൽ പരം കലാകാരന്മാർ അണിനിരന്നു. ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ ദേവിയുടെ തിടമ്പേറ്റി. 4:30-ഓടെ പ്രാദേശിക കമ്മിറ്റികളുടെ പൂരം എഴുന്നള്ളിപ്പുകൾ പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും തകിൽ നാദസ്വരത്തിന്റെയും നെറ്റിപ്പട്ടം കെട്ടിയ തലയെടുപ്പുള്ള ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്കെത്തി ദേവിയെ വണങ്ങി. പ്രദക്ഷിണത്തിന് ശേഷം നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 45 ഗജവീരന്മാർ അണിനിരന്നു. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം കൂട്ടിയെഴുന്നള്ളിപ്പിന് മാറ്റുകൂട്ടി. ശേഷം സന്ധ്യയ്ക്ക് ദീപാരാധന, നിറമാല, ദീപക്കാഴ്ച, കേളി, പയ്യഴിപ്പറ എന്നിവയോടെ പകൽപൂരം സമാപിച്ചു. തിങ്കളാഴ്ചയാണ് പൂരത്തിന്റെ ഭാഗമായുള്ള വേല മഹോത്സവം. വൈകിട്ട് 4:30 മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നായി കാവടി, തെയ്യം, തിറ, ഭൂതം, കാളി, നാടൻ കലാരൂപങ്ങൾ എന്നിവ ക്ഷേത്രസന്നിധിയിലെത്തും. രാത്രി 10-ന് വടക്കൻ വാതിലിൽ ഗുരുതിയോടെ ഈ വർഷത്തെ പൂരവേല മഹോത്സവത്തിന് സമാപനമാകും. CCTV news, Perumpilavu.